എൻ്റെ പേര് കവിത. ഞാൻ എറണാകുളത്ത് താമസിക്കുന്നു. നേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഒരു ഡിഗ്രി എടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിലെ തിരക്കുകൾ കൊണ്ട് ഒരു ക്ലാസ് റൂമിൽ പോയിരുന്ന് പഠിക്കുവാനുള്ള സാഹചര്യം ഇല്ലാത്തതിനാൽ അത് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഫേസ്ബുക്കിൽ നിന്ന് learnwise കുറിച്ച് അറിയുകയും അങ്ങനെ അഡ്മിഷൻ സെൻറ്ററുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു. അതിൻ പ്രകാരം അവിടുന്ന് കിട്ടിയ അഡ്വൈസോട് കൂടി എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ കൂടുതൽ ഉപകാരപ്രദമാകുന്ന സൈക്കോളജി തിരഞ്ഞെടുക്കുകയും ചെയ്തു. അങ്ങനെ ബി എ സൈക്കോളജിക്ക് ജോയിൻ ചെയ്തു. മെൻറ്ററായ ഹനാ മാഡമാണ് എന്നെ ഇതിൽ കൂടുതൽ സഹായിക്കുന്നത്. ഓരോ ആഴ്ചയും എത്രമാത്രം പഠിച്ചു, എങ്ങനെ പോകുന്നു എന്ന് മാഡം വിളിച്ചന്വേഷിക്കുകയും എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ പറയുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ അസൈൻമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. Learnwise കുറിച്ച് പറഞ്ഞാൽ Learnwise വീഡിയോ റെക്കോർഡഡ് വീഡിയോസ് ഒരുപാട് ഉപകാരപ്രദമാണ്. ഓരോ ബ്ലോക്കുകൾ കഴിയുമ്പോഴുള്ള revision test revision live sessions അതിലേ അതിലേറെ ഉപകാരപ്രദമാണ്. Value added notes, S L M ഇതെല്ലാം എക്സാം പീഡിയയും ഒരുപാട് ഉപകാരം ചെയ്യുന്നുണ്ട്. ഇനിയും മുമ്പോട്ടുള്ള പഠനത്തിന് ഇതെല്ലാം സഹായകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.